ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ക്യാപ്ഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായി കാണും. നമ്മുടെ ചാനൽ 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞു, പക്ഷെ ഇന്നാണ് ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയത്. നിങ്ങൾ തപ്പുന്നത് ആരെയാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ 6 ലക്ഷം വന്നപ്പോൾ തന്നെ നിങ്ങൾ ചോദിച്ചിരുന്നു ഫാമിലിയായിട്ട് വരണമെന്നുള്ളത്. അപ്പോൾ അവരോട് വന്നിട്ടുണ്ട്. വാ ഇതാ, അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ 3 പേരുണ്ട്. ലിയോണെ നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
നോക്കി ബൈക്ക് കാണിച്ച ബൈക്ക്.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇങ്ങോട്ട് നോക്കി, വേണ്ട നോക്കി നോക്കി, ഇങ്ങോട്ട് നോക്കി നോക്കി. നീ പറഞ്ഞു എന്താണ് സംഭവം പറഞ്ഞേ? വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ബൈക്കുണ്ട്, വേണ്ട നോക്കി, വേണ്ട നോക്കി, ഇങ്ങോട്ട് നോക്കി. ഓക്കെ, അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെയാണ് 7 ലക്ഷത്തിലേക്ക് എത്തിയത്. നിങ്ങളുടെ ഒരു എന്താ പറയുക സപ്പോർട്ടും അതുപോലെ തന്നെ ഷെയറും ലൈക്കും ഒക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്ര പെട്ടെന്ന് 7 ലക്ഷത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. പിന്നെ സൗമ്യ ആദ്യമായിട്ടല്ല നമ്മുടെ ചാനലിൽ വരുന്നത്. നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു 8-9 മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു മുടി വളരാനായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അന്നേരം നമ്മൾ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോയ ആളാണ്. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇപ്പം ഏകദേശം ഒരു 9 മാസത്തോളമായി. ബാക്കി അന്ന് റെക്കോർഡ് കൊടുത്തത് ഞാനായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ വരാനായിട്ട് ശകലം ബുദ്ധിമുട്ടാണ്. ഈ നീലക്കുറിഞ്ഞി പൂക്കുന്നവരൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഞങ്ങളിപ്പോൾ ഒരു ചാനൽ, ഇപ്പോൾ കുക്കറിയുടെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനലൂടെ കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ലില്ലീസിന് നൽകിയ പോലുള്ളൊരു സപ്പോർട്ട് അതിന് നൽകണം. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ധാരാളം ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ വിഷമം എന്ന് പറഞ്ഞാൽ, കാരണം എല്ലാവർക്കും ഓൺ the സ്പോട്ടിൽ നമുക്ക് മെസ്സേജ് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ എന്നാലും ഞാൻ എല്ലാവർക്കും വീഡിയോസ് നൽകാറുണ്ട്. നമ്മളൊരു വീഡിയോ ചില ദിവസങ്ങളിൽ വീഡിയോ ഇടാത്തപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് നമ്മൾ ആളുകൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം ധാരാളം പേര് സംശയം ചോദിക്കും. അപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തിട്ട് മാത്രമേ അടുത്ത വീഡിയോയിലേക്ക് കടക്കൂ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടാത്തത്. കാരണം അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളം മെസ്സേജുകൾ വരും. അപ്പം നമ്മൾ ഒരു വീഡിയോ ഇട്ടു, അതിന് റിപ്ലൈ കൊടുത്തു, അത് കഴിയുമ്പോഴത്തേന് ഏകദേശം ഒന്നൊരു പകുതി ആകുമ്പോഴത്തേന് നമ്മൾ അടുത്ത വീഡിയോസുകൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നാളെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഹാർട്ട് ബ്ലോക്ക് ആയിട്ടുള്ള ആളുകൾക്കും അതുതന്നെ ഹൃദ്രോഗികൾക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. നിങ്ങളപ്പോൾ അത് കാണണം. കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കണം. അപ്പം എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. 7 ലക്ഷം ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടുണ്ട്. ധാരാളം പേരുടെ സപ്പോർട്ട്, അതൊക്കെ നമുക്കൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. നിങ്ങളുടെ പ്രാർത്ഥന അതൊക്കെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞവരോട് എല്ലാവരോടും ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് നന്ദി, ഒത്തിരി നന്ദി. ഇനിയും ഈ ചാനൽ കാണാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിരവധി അറിവുകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thanks for Lijo Mallassery. ഒരു thanks പറഞ്ഞ്, thanks പറഞ്ഞ്, thanks പറഞ്ഞ്, thanks പറഞ്ഞ്, thanks പറഞ്ഞ്, thanks പറഞ്ഞ്. ഓക്കെ, അപ്പോൾ thank you. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Now signing out. Thank you.